ഇവിടെ ശ്രീ ഷംസുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ റഹ്ന ഫാത്തിമയും അമ്മിണിയും ബിന്ദു അമ്മിണി ഉൾപ്പെടെയുള്ളവരെ ഞാൻ ഇപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിരുന്നത് എന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു. പാലായിലെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് ബീഫും പൊറോട്ടയും വാങ്ങിക്കൊടുത്ത് വിശ്വാസത്തെ വികലമാക്കി അതിനുശേഷം പോലീസ് വാനിൽ ആരും കാണാതെ കിടത്തിക്കൊണ്ടുവന്ന് പമ്പയിലെത്തിച്ച് മലകയറ്റാൻ നേതൃത്വം കൊടുത്ത പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും ആ ഗവൺമെന്റുമാണ് പമ്പയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് നേതൃത്വം കൊടുത്തത്.
സർ, ഇപ്പോ നമ്മൾ കേട്ട ഈ സംഭാഷണം എൻ കെ പ്രേമചന്ദ്രൻ എന്ന കൊല്ലത്തെ ഈ MP കഴിഞ്ഞ ദിവസം പന്തളത്ത് പ്രസംഗിച്ചതാണ്. പന്തളത്ത് വിശ്വാസ സംരക്ഷണ യാത്രയിൽ കോൺഗ്രസ് UDF നടത്തിയ ആ യാത്രാ സമാപന സമ്മേളനത്തിൽ പ്രേമചന്ദ്രൻ സംസാരിച്ച ആ ഓഡിയോ ക്ലിപ്പാണ് നമ്മൾ കേട്ടത്. അപ്പോൾ പ്രേമചന്ദ്രൻ ഇത് സംസാരിക്കുമ്പോൾ അതിനെതിരെ ഈ അദ്ദേഹത്തിന്റെ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നു, ആ വാർത്ത പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ CPM നേതാക്കൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രേമചന്ദ്രനെ വീണ്ടും വല്ലാതെ ഇടത് ഹാൻഡിലുകൾ, സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വല്ലാതെ പ്രേമചന്ദ്രനെ ഹരാസ് ചെയ്യുന്നു, തിരിച്ച് കമന്റുകൾ വരുന്നു എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ വരുന്നുണ്ട്. എന്ത് അർത്ഥമാണ് സാർ ഇവരിങ്ങനെ തിരിച്ച് പ്രേമചന്ദ്രനെ പറയുന്നത്? പ്രേമചന്ദ്രനെ പിണറായി വിജയൻ പരനാറി എന്നൊരു പ്രയോഗം നടത്തിയ ശേഷം കൊല്ലത്ത് CPM എന്ന് പറയുന്ന പാർട്ടി ക്ലച്ച് പിടിച്ചിട്ടുണ്ടോ? ഇനിയെങ്കിലും ഇവരുടെയൊക്കെ അഹങ്കാരം നിർത്തിക്കൂടെ? എന്ത് യോഗ്യത ഇവർക്ക് ശബരിമലയിൽ ഇപ്പോ ഈ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ എന്ന് പ്രേമചന്ദ്രൻ ചോദിച്ചതിൽ എന്ത് തെറ്റാണ്?
ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പാർട്ടിക്ക് CPM-ന് എതിർപ്പുള്ള നേതാക്കൾ മാത്രമല്ല, പിണറായി വിജയനെ വ്യക്തിപരമായി വിമർശിക്കുന്ന നേതാക്കൾ, അത് കോൺഗ്രസ്സുകാരായാലും മറ്റേത് പാർട്ടിയിൽപ്പെട്ടവരായാലും അവരെ എങ്ങനെയെങ്കിലും നിശബ്ദരാക്കാൻ അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യാൻ ആണ് ആര് ശ്രമിക്കുന്നത്?
CPM.
CPM, പ്രത്യേകിച്ച് പിണറായി വിജയൻ ശ്രമിക്കുന്നത്. ഇവരുടെ തെക്കൻ മേഖലയിലെ കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ ഈ മേഖലകളിൽ ഇവരെ ഏറ്റവും കൂടുതൽ ശക്തമായി എതിർത്തിരുന്ന ഒരു പാർട്ടിയാണ് RSP. ആ പാർട്ടിയുടെ പ്രധാന നേതാക്കളാണ് പ്രേമചന്ദ്രൻ. പ്രേമചന്ദ്രനെ എങ്ങനെയെങ്കിലും ഏതെല്ലാം തരത്തിൽ അവഹേളിച്ച്, അപ്പോൾ ഏറ്റവും എളുപ്പം പ്രേമചന്ദ്രൻ നായരാണ്, ഉടനെ അദ്ദേഹത്തെ ഒരു RSS ആയിട്ട് മുദ്ര കുത്തുക, RSSനോട് എല്ലാവരും ഒരു കുഷ്ഠരോഗിയെ പോലെ ജനങ്ങൾ കാണുന്നു എന്നുള്ള അസംഷനിൽ RSSനെ എതിർക്കുന്നതിന് വേണ്ടി പിണറായി വിജയനെ അല്ല പ്രേമചന്ദ്രനെ തോൽപ്പിക്കുക. ഇവരുടെ ലോജിക്ക് അതാണ്. ഒരാൾ RSS പേപ്പട്ടിയായിട്ട് മുദ്ര കുത്തുന്നതിനേക്കാൾ എളുപ്പം RSS ആയിട്ട് മുദ്ര കുത്തും. പാവം പിടിച്ച അവിടെ മുസ്ലിങ്ങൾ ആ മുദ്രാവാക്യത്തിന്റെ പുറകെ പോകും. അങ്ങനെ പ്രേമചന്ദ്രനെ തോൽപ്പിക്കാമെന്നാണ് ഇവർ വിചാരിച്ചിരുന്നത്. പക്ഷേ കൊല്ലത്തെ ജനങ്ങൾക്ക് പ്രേമചന്ദ്രൻ ആരാണെന്നും
പ്രേമചന്ദ്രന് എത്ര ഔട്ട്പുട്ട് ഉണ്ടെന്നും അറിയാം.
പിണറായി വിജയൻ ആരാണെന്നും കൊല്ലത്തെ ജനങ്ങൾക്കറിയാം.
അതെ,
ഇപ്പൊ പിണറായി വിജയൻ ഇങ്ങനെ താല്പര്യപ്രകാരം ഓരോ താല്പര്യപ്രകാരം ഇന്ന് പള്ളിക്കെതിരായിട്ട്, ഇന്ന് കുരിശിനെതിരായിട്ട്, നാളെ കുരിശെടുത്ത് കളയാനായിട്ട് ഇതിനെല്ലാം നിൽക്കും. ഇത് പിണറായി വിജയന്റെ യാതൊരു മയവും മടിയും ഇല്ലാത്ത നയമാണ്. ഇപ്പം ഇവിടെ NSS direct ബോർഡിലുണ്ടായിരുന്ന രാജേന്ദ്രന്റെ ബാലഗോപാലിനെ കൊണ്ട് കൊട്ടാരക്കര നിർത്തി എന്തിനാ? ബാലഗോപാലിനെ നിർത്തി എന്തിനാണ്? NSS ആയിട്ടുള്ള ബന്ധമുണ്ട്, അതിന്റെ പേരിൽ കുറെ നായന്മാരുടെ അല്ലെ നായർ വോട്ടുകൾ കിട്ടും എന്നുള്ള കണക്ക് കൂട്ടലിന്റെ പേരിലാണ് പിണറായി വിജയൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഈ നടപടികളുടെ പ്രവർത്തനത്തിന്റെ ഭാരം ഇവിടെ പിണറായി വിജയൻ അല്ല പ്രേമചന്ദ്രൻ എന്താ കുറ്റം ചെയ്തത്? ശബരിമലയിൽ യുവതീ പ്രവേശനത്തിന് ഗവൺമെന്റ് തെറ്റായ മാർഗം സ്വീകരിച്ചു. ഒന്ന്, നമ്പർ 1. നമ്പർ 2 എന്ന് പറയുന്നത് ഒരു സരസമായി ആ സ്റ്റേറ്റ്മെന്റിന് കുറെ കൂടെ ആഴം കൊടുക്കത്തക്ക രീതിയിൽ, കുറെ കൂടെ ത്രസ്റ്റ് കൊടുക്കത്തക്ക രീതിയിൽ ഒരു കാര്യം കൂടെ പറഞ്ഞു. ഇവർക്ക് പൊറോട്ടയും ബീഫും മേടിച്ചു കൊടുത്തായിരിക്കും എങ്ങോട്ട് കൊണ്ടുവന്നത്.
അല്ല, അത് ആയിരിക്കുമെന്ന് വെറുതെ ഒരു കഥയല്ല, പോലീസ് ഓഫീസർമാരാണ് പറഞ്ഞതെന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, ആയിക്കോട്ടെ, കഥയാണേലും അല്ലെങ്കിലും ഇതങ്ങനെ കഴിച്ചു കൊണ്ട് പ്രേമചന്ദ്രൻ പ്രസംഗിക്കുന്നതുകൊണ്ട് അവിടെ എന്താ സാമൂഹിക സംഘം, എന്താ അപകടം ഉണ്ടാകുന്നത്?
അതെ, ഇവര് പറയുന്ന പോലെ എന്ത് അപകടം ഉണ്ടാവാൻ പോകുന്നത്?
എന്താ ഒരു അപകടം അത് പിണറായി വിജയൻ ഇങ്ങനെ ഭാവനയിൽ ഒരു വലിയ അപകടം, വലിയ ബോംബ് പൊട്ടിക്കാൻ നോക്കുകയാണ്, വലിയ ബോംബ് പൊട്ടിക്കാൻ നോക്കുക.
ഇവര് കാണിച്ചതിന് അത്ര ഇല്ലല്ലോ,
അത് അല്ല, ഇവര് കാണിക്കുന്നതിന്റെ അത്ര സാമൂഹിക സംഘർഷം എങ്ങും ഉണ്ടാകുന്നില്ല.
ഒരിക്കലുമില്ല.
ഉണ്ട്. അത് അടുത്ത ചർച്ച നമുക്ക് അത് തന്നെ വേണം സംസാരിക്കാം. സാമൂഹിക സംഘർഷം പിണറായിയുടെ കാലത്ത് എങ്ങനെ സാമൂഹിക സംഘർഷം കൂടുന്നോ ഇല്ലയോ, നവോത്ഥാനാണോ ഉദ്ഗ്രതരാണോ അപഗ്രതനാണോ അടക്കുന്നത് നമുക്കറിയാം. ഇവിടെ നമുക്ക് പരീക്ഷിക്കാം, നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷെ ഇവിടെ സാധാരണഗതിയിൽ മറ്റ് ആരോപണങ്ങളൊന്നും വരാത്ത നേതാവാണ് പ്രേമചന്ദ്രൻ. ഇപ്പൊ ഷാഫിയെ മറ്റേ ചൂരുവാർ കേസില്, രാഹുൽ മാങ്കൂട്ടത്തിനെ ചൂരുവാർ കേസിലും മറ്റേ പാവാട കേസിലും സാരി കേസിലും ഒക്കെ കൊടുക്കാൻ നോക്കിയോണ്ട് പ്രേമചന്ദ്രൻ ആ കേസിൽ നിന്ന് മാറ്റിവിട്ടു. പകരം എന്ത്, ഇത്തരം കേസുകൾ RSS-ആയിട്ട് ബന്ധം എത്ര പേർക്കെതിരായിട്ട് RSS connection വന്ന്? രമേശ് ചെന്നിത്തലക്കെതിരായിട്ട് വന്നു അല്ലേ? രമേശ് ചെന്നിത്തലയുടെ ഷർട്ട് പൊക്ക് നോക്കിയാൽ അല്ലെ മുണ്ട് പൊക്ക് നോക്കിയാൽ പറഞ്ഞു.
തീർച്ചയായിട്ടും സതീശനെതിരെ പറഞ്ഞല്ലോ അവര്.
അപ്പൊ ഇത് വേറെ ആരെങ്കിലും സരിതാ നായരുടെ പാവാട പൊക്കുന്നതിനെ കുറിച്ച് പറഞ്ഞ ഉടനെ കേസാ, ഉടനെ അന്വേഷിക്കാൻ പോലീസ് വരും. ഇത് രമേശിനെ പറ്റി പറഞ്ഞപ്പോൾ പരാതിയില്ലേ? രമേശിനൊരു വ്യക്തിത്വം ഇല്ലേ? രമേശിന്റെ ഷർട്ട് പൊക്ക് നോക്കിയാൽ അല്ലെങ്കിൽ പാന്റ് അഴിച്ചു മാറ്റിയാൽ അണ്ടർവെയർ കാണുന്നത് കാക്കി അണ്ടർവെയർ ആയിരിക്കുന്ന പറഞ്ഞു, കാക്കി നിക്കറായിരിക്കുന്ന പറഞ്ഞു. ഇതിനത് പറയുന്നത് ഇത് ഇവരുടെ ആ കൊനഷ്ട് വിഷം ചീറ്റിച്ച് ചീറ്റി കുത്തിവെച്ച് കുത്തിവെച്ച് കുത്തിവെച്ച്. ഇപ്പം നമ്മുടെ ബാബാ സുരേഷ് പറയും ബാബനെ പിടിക്കാൻ പോയി, എന്നെ നിങ്ങൾ തുടരരുത്. ബാബാ സുരേഷ് കടിച്ചാൽ പോലും വിഷ അല്ല, ബാബാ സുരേഷിന് നഖം കണ്ടാൽ പോലും അത്രയ്ക്ക് മാത്രം വിഷം അയാളുടെ ശരീരത്തിൽ ചെന്നിട്ടുണ്ട് പല പ്രാവശ്യം പാമ്പ് കടിയേറ്റ്. അത് വിഷം ചീറ്റി കടി കൊണ്ട് മടുത്ത് മടുത്ത് നടക്കുന്നവരാണ് ഇവര്. ഇവർക്ക് വിഷം ചീറ്റാൻ അറിയാവുള്ളൂ. സൗഹൃദത്തിന്റെ ഭാഷ, സംയമനത്തിന്റെ ഭാഷ ഇവർക്കറിയത്തില്ല. ഏത് രംഗത്ത് എവിടെ എടുത്തു എവിടെ എടുത്തോ ഇവിടെ ഈ പിണറായി വിജയൻ ആകെ വിനയം കാണിക്കുന്നത്, സംയമനം കാണിക്കുന്നത് മോഡിയെ കാണുമ്പോൾ മാത്രം പിണറായി വിജയൻ അമിത്ഷായുടെ മോഡിയുടെ മുമ്പിൽ, അത് ഗഡ്കരിയുടെ മുമ്പിൽ തലകുനിച്ച് വളരെ ആശ്രിത വത്സലനെ പോലെ നിൽക്കും.
മോദിയുടെ മുമ്പിൽ, അമിത്ഷായുടെ മോദിയുടെ മുമ്പിൽ.
അതാണ് പിണറായി വിജയൻ. ഇനി ഇവിടുന്ന് രക്ഷപ്പെടാൻ, ഈ വിമർശനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പിണറായിക്ക് പറ്റുമോ? ഇപ്പൊ പിണറായി കൊണ്ട് എത്തിച്ചു വെച്ചിരിക്കുന്ന കേരളം, പിണറായി ഇന്ന് കേരളത്തെ എവിടം വരെയാണ് കൊണ്ട് വെച്ചിരിക്കുന്നത്?
അല്ല സാർ, ഇങ്ങനെ ഈ ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ ഒക്കെ കാറ്റിപ്പറത്തിക്കൊണ്ട് കോടതി വിധി എന്നുള്ള പേര് പറഞ്ഞ് ഈ രണ്ട് പെണ്ണുങ്ങളെ, സ്ത്രീകളെ പോലീസ് ജീപ്പിനകത്ത് ഒളിച്ച് ഇരുത്തി ഒക്കെ കൊണ്ടുവന്നെന്ന് പറഞ്ഞ് ഈ കാര്യം ചെയ്തിട്ട് ഒന്നും അറിയാത്ത പോലെ അടുത്ത ഭരണം കിട്ടാൻ വേണ്ടി ആഗോള അയ്യപ്പ സംഗമം നടത്താൻ ഉളുപ്പില്ലേ?
ഉളുപ്പില്ല. ഞാൻ ആഗോള അയ്യപ്പ അല്ല, അതിൽ ഇവരുടെ കാപട്യം അല്ല.
അത് അദ്ദേഹം ചോദിച്ചാൽ എന്ത് തെറ്റ്? എന്ത് തെറ്റ്? പ്രേമചന്ദ്രൻ ചോദിച്ചാൽ എന്ത് തെറ്റ്?
എത്ര എത്ര ഹൈന്ദവ യുവതികൾ ഇവരുടെ തന്നെ സഖാക്കളായിട്ടുണ്ട്. സിന്ധു ജോയി തൊട്ട്, അല്ല സിന്ധു ജോയി അല്ല, നമ്മുടെ ആര്യ രാജേന്ദ്രൻ തൊട്ട് PP ദിവ്യ വരെ ഒത്തിരി പേരുണ്ട്. ഇവർക്കാർക്കും പെമ്മക്കളില്ല, അല്ലെങ്കിൽ ഇവർക്ക് നേതാക്കന്മാർക്ക് പെമ്മക്കളില്ല. അവരെയാണോ അങ്ങോട്ട് കൊണ്ടുപോയത്?
അതെ,
എന്താ കൊണ്ടുപോകാത്തെ? കൊല്ലം ജില്ലയിൽ തന്നെ എത്ര SFIയിലും DYFIയിലും അവരെ കൊണ്ടുപോകാത്ത, അവരതെന്തെങ്കിലും കൊണ്ട് കയറണമെന്ന് തോന്നാത്തെ?
ഇല്ല, ഇവരുടെ സഖാക്കളുണ്ടല്ലോ, ഇവരെ അവരാരെങ്കിലും കൊണ്ടുപോകാ.
ഇത് ഹൈന്ദവ യുവതികളുടെ ഒരു ആവശ്യമായിരുന്നെങ്കിൽ ആരും പറയാതെ തന്നെ ഇവർ കയറിയേനെ.
തീർച്ചയായിട്ടും
ഇവ CPM-ന്റെ പ്രകടനത്തിന് ആഞ്ഞിടിച്ച് കയറിയേനെ. പക്ഷെ ഇത് നിർബന്ധിച്ച് കയ്യെ പിടിച്ച് കൊണ്ടുപോകേണ്ടി വന്നു.
തീർച്ചയായിട്ടും
അതിന്റെ അർത്ഥം ഈ ആചാരലംഘനത്തിൽ ഇവർക്ക് വലിയ താല്പര്യമില്ല. ഇവർ ഈ ആചാരത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് ചിലപ്പോൾ ആ പെണ്ണുങ്ങൾക്ക് കാര്യം പോലും ആയിരിക്കില്ല. എന്നാൽ പോലും ഇല്ല, ഈ അവിടെ പോയത് ലംഘിക്കുന്നതിന്റെ കാര്യം എന്ത് വിപ്ലവം അവിടെ ഉണ്ടാകുന്നത്? 4 പെമ്പിള്ളേർ ശബരിമല കയറി എന്നുള്ളത് കൊണ്ട് എന്ത് വിപ്ലവം ഉണ്ടാകുന്നത്?
എങ്കിലേ CPM ആവുള്ളൂ, എങ്കിലേ CPM ആവുള്ളൂ, എങ്കിലും CPM.
അങ്ങനെ അല്ല, അപ്പൊ അങ്ങനെ എല്ലായിടത്തും പറഞ്ഞ ഇവർ ഈ വിപ്ലവം പറയുന്ന മതപരമായ കാര്യങ്ങളിൽ വേഷത്തിന്റെ കാര്യത്തിൽ ഇത് ഇത്തരത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം നിരുത്സാഹപ്പെടുത്തണം. അങ്ങനെ അത് വരുള്ളൂ. ഇപ്പൊ ഞാനിപ്പോ ഇവിടെ ഹിജാബ് ധരിച്ച് വിവാദങ്ങൾ പറയുമ്പോൾ മതത്തിന്റെ പേരിലേക്ക് അത് മാറ്റിയാൽ, ഇപ്പൊ തർക്കം അങ്ങനെ മാറ്റാൻ നോക്കുകയാണ്, ജാതിയുടെയും മതത്തിന്റെയും പേരിലേക്ക് അത് മാറ്റിയാൽ, അത് ക്രൈസ്തവർ മാറ്റിയാലും BJP മാറ്റിയാലും ഹിന്ദുക്കൾ മാറ്റിയാലും ഇസ്ലാം മാറ്റിയാലും ഇവിടെ ഉണ്ടാകാൻ പോകുന്ന സാമൂഹിക കലാപം, നാളെ നാഗാ സന്യാസിമാർ കുറേ പേര് ഇവിടെ വന്ന് താമസിക്കുക, അവർക്ക് മക്കളുണ്ടെങ്കിൽ ആ മക്കളെ ആ വേഷത്തിൽ സ്കൂളിൽ വിടണമെന്ന് പറയാം, എൻ്റെ ആചാരമാണെന്ന് പറയാം, എൻ്റെ മതപരമായ ആചാരം സമ്മതിക്കുമോ? ഏതെങ്കിലും സ്കൂളിൽ സമ്മതിക്കുമോ? NSS സമ്മതിക്കുമോ? ഭാരതീയ വിദ്യാഭ്യാസം സമ്മതിക്കുമോ? ആരും സമ്മതിക്കുകയില്ല. പക്ഷെ അതിനൊക്കെ മതപരമായ ആചാരത്തിൽ ബലം കൊടുക്കാൻ ശ്രമിക്കുന്നവര്, അതിനെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയക്കാര് ഈ കേരള സമൂഹത്തെ വെട്ടിക്കീറാൻ ഇവിടെ ചോര ഒഴുക്കാൻ തന്നെ ശ്രമിക്കുകയാണ്.
അല്ല സാർ, ഇവിടെ ഈ ഒരു
ഇവർ ഈ രീതിയിലാണ് പിണറായി വിജയനും ശിവൻകുട്ടിയൊക്കെ മുമ്പോട്ട് പോകുന്നെങ്കിൽ ഇവർ വിളിക്കുന്നൊരു മുദ്രാവാക്യമുണ്ട്, ചോരച്ചാലുകൾ നീന്തിക്കടന്ന പാർട്ടിയാണ്. കേരളത്തിൽ ചോരച്ചാൽ ഒഴുക്കാനുള്ള എല്ലാ കുടില തന്ത്രങ്ങളുമാണ് ഇവർ പയറ്റുന്നത്.
ഇവരുടെ അത് പയറ്റുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ ഈ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് വന്ന ഉടനെ തന്നെ ഏറ്റുപിടിച്ച് അതിനെ വളച്ചൊടിച്ച് അങ്ങനെ ആക്കുമ്പോ RSS അവരുടെ പ്ലാറ്റ്ഫോമിൽ അവർ ചോദിക്കുന്നത് നമ്മൾ അങ്ങനെ അവരുടെ പക്ഷം ചേർന്ന് പറയുന്നില്ല.
ഇവരാണ് പയറ്റുന്നത്.
അവർ ചോദിക്കുന്നത് നിങ്ങൾ മറന്നുപോയോ പിണറായി വിജയന്റെ ആ പരനാരി പ്രയോഗം? നിങ്ങൾ മറന്നുപോയോ? അദ്ദേഹം ഇദ്ദേഹത്തിനെതിരെ സംസാരിച്ചതൊക്കെ നിങ്ങൾ മറന്നുപോയോ?
എത്രയുണ്ട് ആസ്ഥാന വിധവ രമയെ വിളിച്ചതല്ലേ ഇദ്ദേഹം?
അതെ അതെ,
പിണറായി വിജയൻ തന്നെ വിളിച്ച ആസ്ഥാന വിധവ.
തീർച്ചയായിട്ടും
അതുപോലെ നികൃഷ്ട ജീവിന് ബിഷപ്പിനെ വിളിച്ചെന്തിനാ?
അതെ. അപ്പോ
ഇങ്ങനെ എത്രയോ കാര്യങ്ങളുണ്ട്. മലപ്പുറത്തെ പറ്റി പറഞ്ഞ കള്ളക്കടത്തുകാരുടെ കേന്ദ്രം എന്നാ പറഞ്ഞത്.
അതെ
ഇപ്പൊ ഹിജാബിന്റെ കാര്യം പറയുന്നു. ഹിജാബിന്റെ അകത്ത് കള്ളക്കടത്ത ഒളിച്ചു വെച്ചെന്ന് പറഞ്ഞ് പ്രസംഗിച്ച ലോക്കൽ നേതാക്കന്മാരുണ്ട്.
അതെ.
അപ്പൊ ആ ഇതേ പാർട്ടിയും ഇതേ പിണറായിയും എങ്ങനെയെങ്കിലും സമൂഹത്തെ അല്ലെങ്കിൽ എത്ര എപ്പം ഡെസ്പറേറ്റ് ആണ്, അധികാരം നഷ്ടപ്പെടുമെന്നുള്ള പേടി താഴെ ലോക്കൽ സെക്രട്ടറി തൊട്ട് പോളിറ്റ് ബ്യൂറോ MI പിന്നെ മറ്റ് വികാരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് സമയം മെനക്കെടുന്നില്ലായിരിക്കും, രാഷ്ട്രീയമൊന്നും മറ്റെന്തെങ്കിലും അല്ലെ പിണറായി വിജയന്റെ പെർമിഷൻ മേടിക്കണം. അതുകൊണ്ട് അവിടെ വലിയ പോളിറ്റ് ബ്യൂറോയ്ക്ക് വലിയ അനക്കമൊന്നും കാണില്ല. പക്ഷെ കേരളത്തിൽ ഇത് മൂന്നാം ഊഴം എന്ന് പറയുന്നത് ഇങ്ങനെ ജീവശാസ്ത്രമായിട്ട് കൊണ്ടു നടക്കുകയാണ്. മൂന്നാം ഊഴം കിട്ടിയില്ലെങ്കിൽ ഇപ്പൊ ഇവിടെ എന്തെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, സമ്പത്താണേലും പ്രശസ്തിയാണേലും പെരുമയാണേലും ഇതെല്ലാം ചവിട്ടി മെതിക്കപ്പെടും, വാശിയോടെ ചവിട്ടും. നമ്മൾ കണ്ടതാണ് ലെനിന്റെയും സ്റ്റാലിന്റെയും പ്രതിമ ലണ്ടനിൽ തട്ടി തെറിപ്പിച്ച് ജനങ്ങൾ കാർക്കിച്ച് തുപ്പിക്കൊണ്ടാണ് കടന്നുപോയത്. ആ സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാവുമോ?
അല്ല സാർ, അതായത് നമുക്ക് ഇങ്ങനെ ഈ പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം. ഇനി ഒരിക്കലും പ്രേമചന്ദ്രൻ കൊല്ലത്ത് എങ്ങനെയാണോ പ്രേമചന്ദ്രൻ ഇപ്പോ കൊല്ലത്ത് ഈ ഒരു വിഷയത്തിന് ശേഷം പ്രേമചന്ദ്രൻ അല്ലാതെ വേറെ ആരും കൊല്ലത്ത് നിന്ന് ആരും ജയിച്ചിട്ടില്ല, MP ആയിട്ട് വന്നിട്ടില്ല.
അല്ല, ഭയങ്കര ഭൂരിപക്ഷം.
വളരെ വലിയ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചിരിക്കുന്നത് സാർ. അപ്പോ ഇത്തരത്തിൽ പിണറായി വിജയൻ കാലാകാലങ്ങളിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിന്ന് മാറിപ്പോയ ആരെയെല്ലാം ഇങ്ങനെ എന്തെല്ലാം പ്രയോഗങ്ങൾ നടത്തിയോ അതെല്ലാം തിരിച്ചടിക്കുന്ന ഒരു സമയം ഉണ്ടാകും.
രമ, വടകര രമ.
അതെ, വടകരയിൽ രമ, ഇപ്പോ പ്രേമചന്ദ്രൻ, വേറെയും പലരെയും അദ്ദേഹം ഇതേ കണക്ക് പറഞ്ഞിട്ടുണ്ട്. അത് ഈ പാർട്ടിക്കും ഇദ്ദേഹത്തിനും തന്നെ തലവേദനയായി തീരുന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെ പോകും. കൊല്ലത്ത് ഒരിക്കലും ഇനിയൊരു ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ജയിക്കില്ല.
അല്ല, അത് ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിനെ കൂടെ ബാധിക്കും.
അതെ,
ഇപ്പൊ പ്രേമചന്ദ്രനെ ഇങ്ങനെ ആക്രമിക്കുന്നതിന്റെ മെച്ചം കിട്ടാൻ പോകുന്ന, UDFന് മെച്ചം കിട്ടാൻ പോകുന്ന ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വാശിക്ക് ഒരു നല്ല വിഭാഗം ആൾക്കാർ UDFന് വോട്ട് ചെയ്യും. UDFനെ സ്നേഹിച്ചിട്ടൊന്നുമല്ല, പക്ഷെ മറിച്ച് വോട്ട് ചെയ്യും.
ഏതായാലും അയ്യപ്പനെ പറ്റിക്കാൻ നോക്കി അത് നടക്കില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെന്തോ അത് ദൈവവിശ്വാസം, അതെന്തോ ആയിക്കോട്ടെ, അയ്യപ്പനെ പറ്റിച്ചാലും അയ്യപ്പനുണ്ടെങ്കിലും ഇല്ല, ഇതൊന്നല്ല പ്രശ്നം. ഇത് ഒരു ഗവൺമെന്റ് എടുക്കുന്ന നിലപാടുകളാണ് പ്രശ്നം. ഗവൺമെന്റ് ഇങ്ങനെ നിലപാടുകൾ എടുക്കാൻ പാടില്ല.
ഏതായാലും പിണറായിയുടെ പരനാറി പ്രയോഗം പിണറായിക്ക് തന്നെ ബൂമറങ് ആവുകയാണ്.
അത് ആരാ പരനാറി ജനം, കൊല്ലത്തെ ജനം ചോദിച്ച ആരാ അത് തിരിച്ച് പിണറായിക്ക് തന്നെ വന്നു, തിരിച്ചു വന്നു.
പലതവണ പറഞ്ഞു കഴിഞ്ഞു, അതെ, തിരിച്ചു വന്നു.
കാരണം ആ പ്രേമചന്ദ്രൻ പിന്നെ പിന്നെ വാശിക്ക് പോയി
പക്ഷേ അതെ, തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം കൂടുകയാണ്
ഓരോ, ഇപ്പൊ നമ്മൾ പണ്ടാണ് ഇങ്ങനെ കുത്തുകയാണ്, ആ ഓരോ കുത്തും കൊണ്ടത് ആരുടെ നെഞ്ചത്താ?
പിണറായിയുടെ നെഞ്ചത്ത്.